അമേരിക്കൻ പ്രസിഡന്റ് Joe Biden അടുത്തിടെ തന്റെ മകൻ ഹണ്ടറിന് ഫെഡറൽ കുറ്റകൃത്യങ്ങൾക്ക് മാപ്പ് നൽകിയിരുന്നു. ഇത് വഴിവെച്ച വിവാദങ്ങൾ ചെറുതൊന്നുമല്ല. സ്വന്തം പാർട്ടിയിലുള്ളവർ പോലും ബൈഡന്റെ നടപടിയെ നിശിതമായി എതിർത്തു. ഇതെല്ലാം അവഗണിച്ചാണ് ഇത്തരം ഒരു നടപടി സ്വീകരിക്കാൻ ബൈഡൻ മുൻകൈയെടുത്തത്. ഇതിനെയെല്ലാം കാറ്റിൽ പറത്തുന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. Joe Biden നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രമുഖ വിമർശകർക്ക് മാപ്പ് നൽകുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതുകൂടാതെ ജനുവരി 20-ന് അധികാരമേറ്റ ഉടൻ ട്രംപിന്റെ പ്രതികാരത്തിൽ നിന്ന് നിരവധി ആളുകളെ സംരക്ഷിക്കാൻ ഡെമോക്രാറ്റുകൾ പദ്ധതിയിട്ടു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. White House chief of staff Jeffrey സിയൻസും chief council Ed ഡിസ്കലും ട്രംപിന്റെ വിമർശകർക്ക് മാപ്പ് നൽകുന്നതിനെക്കുറിച്ചും പേരുകളുടെ പട്ടികയെക്കുറിച്ചും ചർച്ച നടത്തിവരികയാണെന്നും വാർത്തയും CBS news report പുറത്തുവിട്ടിരുന്നു. ഇതിൽ എടുത്തു പറയേണ്ടത് ട്രംപിനെ ഫാസിസ്റ്റ് എന്നും സ്വേച്ഛാധിപതി എന്നും വിശേഷിപ്പിച്ച ജനറൽ മാർക്ക് മില്ലിക്കും ബൈഡൻ സർക്കാർ മാപ്പ് നൽകിയേക്കുമെന്ന സൂചനയും പുറത്തുവരുന്നു. 2020-ലെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുൻപും പിന്നീട് 2020 ജനുവരി 6-ന് മാർക്ക് മില്ലി ട്രംപിനെ ഭ്രാന്തനെന്ന് വിശേഷിപ്പിച്ച് രംഗത്തെത്തിയത് അന്ന് ട്രംപിനെ വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു. 2020-ലെ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ച് ക്യാപിറ്റൽ കലാപത്തിനു ശേഷം മില്ലിയെടുത്ത ചില തീരുമാനങ്ങൾ രാഷ്ട്രീയ തർക്കങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. ട്രംപിനെതിരായ അദ്ദേഹത്തിന്റെ വാക്കുകളെല്ലാം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. മില്ലി രാജ്യദ്രോഹ കുറ്റത്തിന് വിചാരണ ചെയ്യണമെന്നായിരുന്നു അന്ന് ട്രംപിന്റെ ആവശ്യം. അതുകൊണ്ട് തന്നെ അധികാരത്തിലെത്തിയാൽ തന്റെ അപ്രീതി പിടിച്ചുപറ്റിയ മില്ലിക്കെതിരെ ട്രംപ് കടുത്ത നടപടിയെടുക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. ട്രംപിന്റെ ആദ്യ ടേമിന്റെ അവസാനത്തിലായിരുന്നു കോവിഡ്-19 ലോകം കീഴടക്കിയത്. അന്ന് അമേരിക്കയിലെ പബ്ലിക് ഹെൽത്ത് ഉദ്യോഗസ്ഥനായ ഡോക്ടർ ആന്റണി ഫൗസി പിന്നീട് ബൈഡന്റെ മികച്ച സയൻസ് ഉപദേഷ്ടാവ് എന്ന നിലയിൽ വാക്സിൻ നിർബന്ധിതൻ ആക്കിയവരിൽ ഒരാളായിരുന്നു. മാത്രമല്ല, കോവിഡ് വൈറസ് ഉത്ഭവിച്ച ചൈനയിലെ വുഹാനിലെ ലബോറട്ടറിക്ക് അമേരിക്ക ധനസഹായം നൽകിയിരുന്നു എന്നും വെളിപ്പെടുത്തി ഏതാനും നാളുകൾക്ക് മുമ്പ് ഫൗസി മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇത് ട്രംപിന്റെ അപ്രീതിക്ക് കാരണമായത് ആയാണ് വിലയിരുത്തൽ. സ്ഥാനമൊഴിയുന്നതിന് മുൻപ് തിടുക്കപ്പെട്ട ഇത്തരമൊരു നടപടി Joe Biden എന്നാൽ നിസ്സാരമായി ബൈഡന് ഒരിക്കലും ഇത്തരത്തിൽ ഒരു നടപടി സ്വീകരിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു അധികാരം അമേരിക്കയിൽ നിലവിലുണ്ട്. അമേരിക്കൻ ഭരണഘടനാ നിയമപ്രകാരം ഫെഡറൽ കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടവരോട് ക്ഷമിക്കാൻ പ്രസിഡന്റുമാർക്ക് അധികാരമുണ്ട്. 1974-ൽ സെനറ്റിൽ ഇംപീച്ച്മെന്റ് ശിക്ഷ വിധിക്കുന്നതിന് മുമ്പ് രാജിവെച്ച പ്രസിഡന്റ് റിച്ചാർഡ് നിക്സൺ അദ്ദേഹത്തിന്റെ പിൻഗാമിയായ ജെറാൾഡ് ഫോർഡിന് മാപ്പ് നൽകിയിരുന്നു. 3 വർഷത്തിന് ശേഷം വിയറ്റ്നാം യുദ്ധസമയത്ത് ഡ്രാഫ്റ്റ് ഒഴിവാക്കിയ ആർക്കിനും ജിമ്മി കാർട്ടർ മാപ്പ് നൽകി. വിവിധ കാലഘട്ടങ്ങളിലെ അമേരിക്കൻ പ്രസിഡന്റുമാർ പലപ്പോഴും പ്രമുഖ വ്യക്തികൾക്കും രാഷ്ട്രീയ പ്രതികളുമായ ചിലർക്ക് മാപ്പ് നൽകാറുണ്ട്. മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും ബറാക് ഒബാമയുടെയും കാലത്തും ഇത്തരം മാപ്പ് നൽകൽ സംഭവങ്ങൾ നടന്നിരുന്നു. ഒരു പ്രത്യേക കുറ്റകൃത്യത്തിൽ ആരോപിക്കപ്പെടുന്നവർ ഇതിനകം ശിക്ഷിക്കപ്പെട്ടവർക്കും ഇങ്ങനെ മാപ്പ് നൽകാറുണ്ട്. എന്നാൽ ഒന്നും അന്വേഷിക്കുകയോ കുറ്റം ചുമത്തുകയോ ചെയ്യാത്ത ആളുകൾക്ക് മാപ്പ് നൽകാനുള്ള സാധ്യതയാണ് ബൈഡന്റെ White House ഇപ്പോൾ നോക്കുന്നത്. ട്രംപും കൂട്ടാളികളും തങ്ങളുടെ പ്രശസ്തിക്കും ധനകാര്യത്തിനും ഹാനികരമാകുന്ന അടിസ്ഥാനരഹിതമായ അന്വേഷണങ്ങൾ ആരംഭിച്ചേക്കുമെന്ന് ബൈഡൻ ഭരണകൂടം ആശങ്കപ്പെടുന്നുമുണ്ട്. അതിനാൽ തന്നെ അന്വേഷണങ്ങൾക്കും പ്രോസിക്യൂഷനുകൾക്ക് മുൻകൈ എടുക്കും മുമ്പ് തന്നെ മാപ്പ് നൽകുക എന്ന എടുത്തുചാട്ടമാണ് ബൈഡൻ ഭരണകൂടം നടത്താൻ ശ്രമിക്കുന്നത്.